കട്ടപ്പന നഗരസഭ 27-ാം വാർഡ് തോവരയാർ 88-ആം നമ്പർ അംഗനവാടിയുടെ ഉദ്ഘാടനം നടന്നു. idukki MP advocate Dean Kuriakose ഉദ്ഘാടനം നിർവഹിച്ചു. കട്ടപ്പന നഗരസഭയിൽ നിന്നും 15 ലക്ഷം രൂപ വകയിരുത്തിയാണ് അംഗനവാടി നവീകരിച്ചത്.
20 ഏക്കർ അംഗൻവാടി കെട്ടിടത്തിന് മനോഹരമായ ഒരു ബിൽഡിംഗ് ഇവിടെ പണി കഴിപ്പിച്ച് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്. വാർഡ് കൗൺസിലറെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഇവിടെ ലീലാമ്മ ചേച്ചി കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് ഈ വാർഡിൽ ചെയ്ത പട്ടികയുടെ ഒരു വലിപ്പം കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് ഈ കാര്യത്തിലെല്ലാം ഇടപെട്ടത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെടും. അതുകൊണ്ട് ഈ നാടിന്റെ പേരിൽ
1975-ൽ തോവരയാർ കേന്ദ്രീകരിച്ച് തുടങ്ങിയ പ്രിയദർശിനി മഹിളാ സമാജം പ്രവർത്തനം നിലച്ചപ്പോൾ പിന്നീട് ഈ കെട്ടിടം അംഗൻവാടിക്കായി ഉപയോഗപ്പെടുത്തുകയായിരുന്നു. എന്നാൽ കാലപ്പഴക്കവും കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥയും മൂലം പുതിയ കെട്ടിടം നിർമ്മിക്കണം എന്ന ആവശ്യത്തിലേക്കെത്തി. തുടർന്ന് കട്ടപ്പന നഗരസഭയിൽ നിന്നും 10 ലക്ഷം രൂപ വകയിരുത്തി കെട്ടിട നിർമ്മാണം തുടങ്ങി. എന്നാൽ തുക തികയാതെ വന്നതിനാൽ 5 ലക്ഷം രൂപ കൂടി അനുവദിച്ചാണ് പണി പൂർത്തീകരിച്ചത്. നിലവിലെ അംഗൻവാടി കെട്ടിടത്തിന്റെ മുകൾ ഭാഗത്ത് സാംസ്കാരിക നിലയം കൂടി പണി കഴിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കൂടാതെ ശുചിത്വ മിഷന്റെ 3 ലക്ഷം കൂടി ടോയ്ലറ്റ് നിർമ്മാണത്തിനായി ലഭിച്ചിട്ടുമുണ്ട്. 5 ലക്ഷം രൂപ അംഗൻവാടിക്ക് കുടക്കെട്ടിടം നിർമ്മിക്കുന്നതിനായി അനുവദിച്ചിട്ടുണ്ട്. വാർഡ് കൗൺസിലർ ലീലാമ്മ ബേബി അധ്യക്ഷയായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി മുഖ്യപ്രഭാഷണം നടത്തി. ജോയി വെട്ടിക്കുഴി, കെ ജെ ബെന്നി, തോമസ് മൈക്കിൾ, മറ്റ് നഗരസഭാ കൗൺസിലർമാർ, ആശുപത്രി ജീവനക്കാർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.